നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നിലവിൽ വിമാനയാത്ര ചെയ്യുന്നവർ വെറുതെ ഒന്ന് പഴയകാല യാത്രകളെ അയവിറക്കും. ഇനി അതിപ്പോൾ ഓർത്തിട്ട് കാര്യമില്ലല്ലോ. വളരെ സുഗമമായി യാത്ര ചെയ്തിരുന്നവർ ഇപ്പോൾ ഓരോ നിമിഷവും കടുത്ത മാനസിക സമ്മർദ്ദമാണ് നേരിടുന്നത്. കോവിഡ് തടയുന്നതിന് നിബന്ധനകൾ കർശനമാക്കിയതോടെ തിരക്കും ബഹളവുമില്ലാതെ കോഴിക്കോട് വിമാനത്താവളം ശൂന്യമായിരിക്കുന്നു. കോഴിക്കോട് വിമാനത്താവളമല്ല, ഒട്ടുമിക്ക വിമാനത്താവളങ്ങളും സമാനമാണ് അവസ്ഥ. ഇതേ തുടർന്ന് പകുതിയോളം സീറ്റുകളിൽ ആളില്ലാതെയാണ് പല വിമാനങ്ങളും ഗൾഫ് നാടുകളിലേക്കും തിരിച്ചും പറക്കുന്നത്. ഇത് സജീവ കാഴ്ചയായി മാറിയിരിക്കുന്നു. ഗൾഫ് നാടുകളിൽ നിന്ന് കരിപ്പൂരിലേക്കുള്ള ചാർട്ടേഡ് വിമാനങ്ങളുടെ എണ്ണവും ക്രമാതീതമായി കുറഞ്ഞു. സ്വീകരിക്കാനും യാത്രയാക്കാനും വിമാനത്താവളത്തിലെത്തുന്നവരും വളരെ കുറവാണ്. രാജ്യാന്തര യാത്രക്കാർക്ക് അതത് രാജ്യങ്ങൾ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുമുണ്ട്. ഇതേ തുടർന്ന് തൊണ്ണൂറ്റിയാറ് മണിക്കൂർ മുൻപ് നടത്തിയ പരിശോധനാ ഫലമാണ് വേണ്ടത്. ഫലം ലഭിച്ച ശേഷം ടിക്കറ്റ് ബുക്കിംഗ് പ്രയാസമാകുമെന്നതിനാൽ കൂടുതൽ പേരും ടിക്കറ്റ് ഉറപ്പാക്കിയ ശേഷമാണ് പരിശോധന നടത്തുന്നത്. യാത്രയുടെ മണിക്കൂറുകൾക്ക് മുമ്പാണ് പലർക്കും ഫലം ലഭിക്കുന്നത് പോലും. പോസിറ്റീവായാൽ യാത്ര റദ്ദാക്കണം. എല്ലാവർക്കും കോവിഡ് സർട്ടിഫിക്കറ്റ് വേണമെന്നതിനാൽ തന്നെ റദ്ദാക്കുന്ന സീറ്റുകളിലേക്ക് പകരം യാത്രക്കാർക്ക് അവസരം നൽകൽ പ്രയാസകരമായി മാറിയിരിക്കുന്നു. പോസിറ്റീവായി യാത്ര റദ്ദാക്കുമ്പോൾ യാത്രക്കാർക്ക് ടിക്കറ്റ് തുക നഷ്ടപ്പെടുന്ന അവസ്ഥയും ഉണ്ട്. അതേസമയം ആഭ്യന്തര യാത്രക്കാരുടെ എണ്ണത്തിൽ കാര്യമായ കുറവും ഇല്ല. മുംബൈ, ഡൽഹി, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് വിമാന സർവീസുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബംഗളൂരുവിലേക്ക് യാത്രക്കാർ കൂടിയതോടെ ഇൻഡിഗോ ഒരു വിമാനം കൂടി ഏർപ്പെടുത്തുകയുണ്ടായി. നേരത്തെ എഴുപത്തിയെട്ട് പേർക്കുള്ള ചെറു വിമാനം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നൂറ്റി എൺപത് പേർക്ക് യാത്ര ചെയ്യാവുന്ന വിമാനമാണ് പുതിയ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.